Pookode veterinary കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ഇപ്പോഴും നമ്മൾ വേദനയോടെ ഓർക്കുന്നു. ഈ മരണത്തിൽ ആൻറ്റി റാഗിംഗ് കമ്മിറ്റിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം അന്തിമ റിപ്പോർട്ടും വന്നു. സിദ്ധാർത്ഥിന് പ്രതികൾ വിധിച്ചത് എട്ട് മാസത്തെ ശിക്ഷ. എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റിൻ്റെ മുറിയിൽ ഹാജരാവണം. അവിടെ വച്ച് ഈ എട്ട് മാസവും സിദ്ധാർത്ഥിനെ പീഡിപ്പിച്ചെന്ന് കണ്ടെത്തി. എട്ട് മാസവും തുടർച്ചയായി ഉപദ്രവിച്ചു എന്ന് ഒരു വിദ്യാർത്ഥിയാണ് മൊഴി നൽകിയത്. അതിക്രൂരമായി മർദ്ദിച്ച് കൊല ചെയ്ത ദിവസങ്ങളിലെ റിപ്പോർട്ടാണ് ആൻറ്റി റാഗിംഗ് സെൽ ആദ്യം പുറത്തുവിട്ടത്. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് എട്ട് മാസത്തെ ശിക്ഷ വിധിച്ചിരുന്നു. എട്ട് മാസം ക്രൂരമായ പീഡനം നേരിട്ടു. സംഘത്തിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു Siddharthan. പോലീസ് സ്റ്റേഷനിൽ പ്രതികൾ എല്ലാ ദിവസവും പോയി ഒപ്പിടുന്നത് പോലെ യൂണിയൻ ഭാരവാഹികളുടെ മുന്നിൽ പോയി എട്ട് മാസം ഒപ്പിടണം, തല്ലും കൊള്ളണം. Siddharthan കോളേജിൽ മെയിൻ ആകുന്നതിൻ്റെ പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. സിഞ്ചോയും കാശിനാഥനുമാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചത്. കുന്നിൻമുകളിൽ വച്ച് മർദ്ദിച്ചപ്പോൾ ഒരു പെൺകുട്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതിൻ്റെ മൊഴികൾ ലഭിച്ചു. എങ്കിലും വ്യക്തമായ തെളിവില്ലാത്തതുകൊണ്ട് ആ അന്വേഷണം പോലീസിന് വിട്ടു. സിദ്ധാർത്ഥൻ്റെ ജന്മദിനത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ചിരുന്നു എന്നും മൊഴിയുണ്ട്. മുൻ വർഷങ്ങളിലും കോളേജിൽ ക്രൂരമായ റാഗിംഗ് നടന്നിരുന്നു എന്നതിൻ്റെ കാര്യങ്ങൾ ആദ്യ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇക്കാര്യം കമ്മിറ്റി പോലീസിന് കൈമാറിയിരുന്നു. എന്നാൽ ആ വിദ്യാർത്ഥികൾ പൂർണ്ണമായും പിന്മാറി. തങ്ങൾക്ക് പരാതിയില്ല എന്നാണ് പോലീസിനെ അറിയിച്ചിരുന്നത് അറിയിച്ചിരിക്കുന്നത്. ഭീഷണിയുണ്ടാവും. തുടർന്ന് ആ കോളേജിൽ പഠിക്കണം, നല്ല രീതിയിൽ മാർക്ക് വാങ്ങി ജയിക്കണം. കോളേജുകാർക്കെതിരെയും പ്രതികൾക്കെതിരെയും എസ് എഫ് ഐക്കെതിരെയും പറഞ്ഞാൽ ഇതൊന്നും നടക്കില്ല എന്ന് മാത്രമല്ല, ജീവനും ആപത്താകും. പാവം കുട്ടികൾ പേടിച്ച് കേസില്ല എന്ന് പറഞ്ഞു. കാരണം സ്വന്തം ഭാവിയും നോക്കണമല്ലോ. ഇതാണോ ജനാധിപത്യം? എട്ട് മാസം തുടർച്ചയായി സ്വന്തം കുഞ്ഞിനെ ആക്രമിക്കാറുണ്ടായിരുന്നു എന്നുള്ളത് മാതാപിതാക്കൾ അറിഞ്ഞപ്പോഴുണ്ടായ സങ്കടം എത്രമാത്രമായിരിക്കും? വാലന്റൈൻ ദിനത്തിൽ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ട പ്രശ്നമല്ല. സിദ്ധാർത്ഥ് മിടുക്കനായിരുന്നതുകൊണ്ട് കോളേജിൽ ഒരു താരപരിവേഷമായിരുന്നു. അത് അത് കടുത്ത ഈഗോയ്ക്ക് കാരണമായി. ഈ എട്ട് മാസം ആ കുഞ്ഞ് ആ കുഞ്ഞ് ഉപദ്രവങ്ങൾ സഹിച്ചു. എന്നിട്ടും അവസാനം ക്രൂരമായി കൊന്നുകളഞ്ഞു ദുഷ്ടന്മാർ. Siddharthan താമസിച്ചിരുന്ന കോളേജിലെ പാചകക്കാരൻ ഈ മർദ്ദനങ്ങൾക്ക് ശേഷം രാജിവെച്ചു പോയി. അവിടുത്തെ സുരക്ഷാ ജീവനക്കാർ ഇതിനെക്കുറിച്ച് മൊഴി നൽകാൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും ഒരു പുരോഗതിയും അതിൽ ഉണ്ടായില്ല. അക്കാര്യത്തിൽ ആശങ്കയിലാണ് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള, കുറ്റം ചെയ്തുവെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള സിദ്ധാർത്ഥിൻ്റെ രക്ഷകർത്താക്കൾ തെളിവ് സഹിതം ആവർത്തിച്ചു പറയുന്ന അക്ഷയ്, ഒരു പെൺകുട്ടി, ഡീനൊക്കെ ഇപ്പോഴും വീട്ടിൽ മൃഷ്ടാന്ന ഭോജനം നടത്തി പുറത്തു സുഖിക്കുന്നു. ഒരു പാവം പയ്യനെ, മിടുക്കനായ കുഞ്ഞിനെ തല്ലിക്കൊന്നവർ, അതിന് കൂട്ടുനിന്നവർ ഇപ്പോഴും പുറത്ത് വിലസുന്നു. കുറച്ചുപേർ മാത്രം ജയിലിൽ. ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്കും കൃത്യമായ ശിക്ഷ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. തെളിവുകളെല്ലാം ഡീൻ ഉൾപ്പെടെ ചേർന്ന് നശിപ്പിച്ചു. സി ബി ഐക്ക് കേസ് കൈമാറിയെങ്കിലും ഇനി എന്നാണ് അന്വേഷണം തുടങ്ങുക എന്ന് പറയാൻ പറ്റില്ല. സി പി എമ്മിലെ ഒരു നേതാവ് തന്നെ ഒരു പ്രസംഗത്തിൽ വിളിച്ചു കൂവുന്നത് കണ്ടു, സി ബി ഐ വന്നാലും കേസ് തെളിയിക്കാൻ കഴിയില്ല എന്ന്. ഇതൊക്കെ നമ്മൾ വാർത്താ ചാനലുകളിൽ കണ്ടതാണ്. എന്ത് ധാർഷ്ട്യമാണ് ഇവറ്റകൾക്ക്! നൂറ് ശതമാനം തെളിവ് നശിപ്പിച്ചുവെന്ന് ഇവർക്കറിയാം. ഡീൻ ഡോക്ടറേറ്റ് എടുത്ത ആള്, ഇത് ചെയ്ത പിള്ളേരെ വെറ്റിനറി ഡോക്ടറിന് പഠിക്കുകയാണ്. ശാസ്ത്രീയമായ ഏതൊക്കെ രീതിയിൽ അന്വേഷണം വരുമെന്ന് ഇവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ആ രീതിയിൽ തെളിവുകൾ നശിപ്പിക്കാനും ഇവറ്റകൾക്കറിയാം. അതാണ് ക്രിമിനൽസിന് ഇത്രയും ധൈര്യവും ധാർഷ്ട്യവും. വാർത്താ ചാനലുകാരോട് ഒരപേക്ഷയുണ്ട്. ഇലക്ഷൻ വാർത്തകൾക്കിടയിലും പിന്നെ വൈറലാവാൻ വേണ്ടിയിട്ട് വരുന്ന സത്യഭാമകൾക്കിടയിലും ഇങ്ങനെ ഈ വാർത്തകൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. എന്നാലേ ശരിയായ അന്വേഷണങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ചിലർ, ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു, വളരെ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും വളരെ ലാഘവത്തോടെ ഈസി ആയിട്ട് പറഞ്ഞു പോകുന്നു ഞാൻ, ഇതെങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടു. കൂട്ടുകാരെ, ഞാനൊരു വളരെ വിഷമം ഉള്ളിൽ ഉണ്ടായിട്ട് തന്നെയാണ് ആ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ആ ഫീലിങ്സ് കാണിച്ചുള്ള ശബ്ദത്തിൽ സംസാരിച്ചാലും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. കാരണം എനിക്ക് മൈക്കില്ല. അപ്പോൾ മൈക്കില്ലാത്തത് കൊണ്ട് ഞാൻ ഉറക്കെ സംസാരിക്കുന്നു. ഉറക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് ആ സൗണ്ടിൽ ആ ഒരു ഫീലിങ്സ് വരത്തില്ല നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ടാണ്. അല്ലാതെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് വിഷമം ഇല്ലാത്തത് കൊണ്ടല്ല, ഉറക്കെ സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ചാനൽ തുടങ്ങിയപ്പോൾ എന്താ പറയുക, ഗ്യാരണ്ടി ഇല്ലാത്തൊരു കുറഞ്ഞ കുറഞ്ഞ മൈക്ക് വാങ്ങിയിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് ചീത്തയായിപ്പോയി. പൈസയുടെ ഇല്ലായ്മ കൊണ്ട് വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആദ്യം വാങ്ങിച്ചപ്പോഴും പൈസയുടെ ഇല്ലായ്മ കൊണ്ട് കൂടിയത് വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കൂട്ടുകാർ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ.